നമ്മളങ്ങനെ ഇഷാ നമസ്കാരാനന്തരം എല്ലാരും കൂടെ കൂടി ഇച്ചാടെ കടയിൽ ചിക്കൻ സാൻഡ്‌വിച്ച് കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
അതെ. മോനെ അത് സെറ്റ് ആയിരിക്കും നമുക്ക് റിഫാസാണ് വഴി കടന്ന് ആദ്യം ഇതുവരെ
പോക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ആറിൻ്റെ നടുവിലൂടെ വറ്റി കിടക്കുന്ന ആറിൻ്റെ നടുവിലൂടെ ആട്ടോ ഈ പോക്ക്.
വെള്ളം കാണിറാ
ജ്യൂസ് കുടിക്കാൻ പോയ സമയം ഇത് കാണണ്ടേ ഇത് റിഫാസിന്റെ ചെലവ്. റിഫാസേ എന്തെങ്കിലും പറയടാ റിഫാസേ
അല്ലേ പറയണിയാ
ഓടുന്നേ. എടാ ഇത് നാളെ യൂട്യൂബിൽ വന്ന് മില്യൺ വ്യൂസ് അടിക്കാനുള്ള കേട്ടോ.
അതിനകത്ത് വന്നിട്ട് ആ കണ്ണാടി വെച്ച് ചിരി ഇഷ്ടപ്പെട്ടു പെമ്പിള്ളാര് കമന്റ്.
ഇവന്മാരല്ലേ ഇതാണേ ഇവന്മാർക്ക് ഇൻവേർട്ടർ എന്ത് ചെയ്യാൻ അൺഎക്സ്പെക്ടഡ് കണ്ടുപിടി ബ്ലോഗർ ഉണ്ട് കേട്ടോ യൂട്യൂബിലാണ്.
ഇൻവേർട്ടർ ആണോ? നമ്മളെ വിളിക്കാതെ അവൻ വന്ന് എന്താ ഇങ്ങനെ
അതിന് യൂട്യൂബ്
യൂട്യൂബിൽ ഇടുന്ന യൂട്യൂബിൽ ഇട്.
ഇന്നിനോട് മുപ്പത് രൂപ പോലും കയ്യില്ലെന്ന്. ആ
ആറ് ചാടി ഇറങ്ങിയോ ആറ് ചാടി ഇറങ്ങി
ഏ എല്ലാം നമ്മളെ വെയിറ്റിംഗ് ആണ് ഇവിടെ. നമുക്ക് എന്നാ നമ്മള് ഓർഡർ ചെയ്ത സാധനം നമ്മളെ വെയിറ്റിംഗ് ആണ്. എടാ നമ്മളെന്താ ഓർഡർ ചെയ്തത്?
ഇല്ലേ
ബർഗറോ സാൻഡ്വിച്ചോ?
നമ്മുടെ കൊടംകുലുക്കി.
കൊടംകുലിക്ക് ഉണ്ട് നമ്മള്, പിന്നെ നമുക്ക് ബർഗർ ഉണ്ട്. എടാ ഷാ എന്തെങ്കിലും പറയട്ടെ? എടാ ഷാ ഷാ എന്തെങ്കിലും പറയട്ടെ?
പൊട്ടാ വിളിക്കുന്നു ആ ഇൻവേർട്ടറാണ് ഞാൻ പറഞ്ഞില്ലേ
പിന്നെ നിന്റെ വീഡിയോ എന്റെ പണി
എടാ ഉമേറെ ചോദിക്കും.
അപ്പോൾ നമ്മുടെ ഷാക്കുട്ടൻ്റെ കഥ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വണ്ടി ഇടിക്കാൻ വേണ്ടി വണ്ടി ഇടിച്ച് പറന്നു പോകുന്ന വഴി മമ്മൂട്ടിനെ കണ്ട കഥയാണ് എറണാകുളത്ത് വെച്ച്. അങ്ങനെ മമ്മൂട്ടിനെ കണ്ട ആദ്യത്തെ ആൾ ഷാക്കുട്ടനായിരിക്കും കേട്ടോ. അപ്പോൾ ആ കഥയാണ് അവൻ പറയാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ആ കഥ അവൻ ക്യാമറയുടെ മുമ്പിൽ പറയാൻ മടിയാട്ടോ.
നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ട്. വെച്ചോ, ഇതാണ് ഐറ്റം. എന്താ പേരെന്താ അതിന്റെ? chicken chicken സാൻഡ്‌വിച്ച്.
സാൻഡ്‌വിച്ച്
ആ റിഫാസ് ആണ് ഇവിടുത്തെ ആള് കേട്ടോ. ഇനി അതിൽ അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ.
അതൊക്കെ റിഫാസിന്റെ ചെലവാട്ടോ.
ആ റിഫാസ് പൈസ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പോലെ ഇരിക്കുന്നതാണോ എടാ നീ മോറ കാണിക്കടാ അൺബോക്സ് അൺബോക്സ് ചെയ്ത്
പ്രമോഷൻ പ്രമോഷൻ കൊടുക്കാം റിഫാസിന് പൈസ എന്ത് ചെയ്യണം അറിയത്തില്ല
മറ്റേ മണവാളം പറയുന്നത് നിങ്ങൾക്ക് ഇല്ലാത്തത് വേണം എല്ലാത്തിലധികം ഉള്ളത് വേണം
ഷാ ആ, വാ, വന്നേ.
എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല റിഫാസ് ചെയ്തോളൂ
ആ അൺബോക്സ് അൺബോക്സ് ചെയ്യും നമ്മളിപ്പോ ഒരു ബർഗറിന്റെ അൺബോക്സിംഗ് വീഡിയോ ആണ് കണ്ടോണ്ടിരിക്കുന്നത്.
വിശക്കുന്നുണ്ട് നല്ലോണം
സ്പെഷ്യലാട്ടോ ഇത് ഫുഡ് ബ്ലോഗർ വരുന്ന സ്ഥലമാണ് ഇത്.
ആണല്ലേ?
പിന്നല്ല.
ആ, അപ്പൊ ഫുഡ് ബ്ലോഗുകളൊക്കെ വരുന്ന സംഭവം സ്ഥലമാണ് കൂടെ എവിടെ ഇരിയടേ ഞാൻ നിന്റെ വീഡിയോ എടുക്കാലാ.
അവൻ അതുമായിട്ട് പോയി അവൻ
ഈരാറ്റുപേട്ട പ്രത്യേക സ്ഥലമൊക്കെ പറയാം വലിയ കടയിലത്
ആ ഈരാറ്റുപേട്ടയിലെ ഭയങ്കര ഒരു കിച്ചാന്റെ ചായക്കട എന്ന് പറഞ്ഞാൽ സർബത്ത് കട എന്ന് എല്ലാവർക്കും അറിയാം. ഒരു ഫേമസ് സ്ഥലമാണ്. ഇതിന്റെ അകത്തെന്താ നമുക്കൊന്ന് തപ്പി നോക്കാം. ആ അകത്ത് ഇന്ന സാധനങ്ങളൊക്കെ കേട്ടോ. ഫസ്റ്റ് കണ്ടില്ല. അത് ജ്യൂസ്, ഇത് ഇൻബിൽട്ട് ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ.
ഏ, എല്ലാ എല്ലാവർക്കും കൊടുത്തോടെ
ഈ കടയിൽ തന്നെ നമുക്ക് വരുന്ന ജ്യൂസാണ്.
ന- ആയിരിക്കും ആ, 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 ആയിരിക്കും മിക്കവാറും.
ഞാൻ കൂടെ ഒന്ന് തിന്ന് കാണിക്കാം അവിടെ ആ
പിന്നെ കാണിക്കണം ഇപ്പൊ കാണിക്കണം
ആ
ഏ, ചാടി പോയി ചാടി
ഏ ചാടി ചാടി പോയി.
ഞാൻ എനിക്ക് എനിക്ക് എന്നാ എനിക്ക് ബദാം
ഫ്ലേവർ വേണേ പറഞ്ഞു കേട്ടോ ഞാൻ ബദാ
ആ ഇനി എങ്ങനെയുണ്ടെന്ന് പറയാ എങ്ങനെയുണ്ടെന്ന് പറയേ
എന്തു കൊടുക്കുന്നു
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. ആ ഇനി നിങ്ങളിലോട്ട് വരാം. എങ്ങനെയാണ് കഴിച്ചിട്ട്? ഫുഡാണല്ലേ, എങ്ങനെയുണ്ട്? ഏതാ കുലുക്കുന്നേ ഓസമാണ് എങ്ങനെയുണ്ടെടാ അംജദേ?
ഭയങ്കരം ഓസമാണ് അതേ എനിക്ക് പറയാനുള്ളൂ
അടിപൊളി സാധനം ഉം, സാധനം എന്തുണ്ട്?
പൊരിഞ്ഞു പോയി
റിയലി അമേസിങ്
ആ സർഫാസ് അമേസിങ്.
സർഫാസ് റിഫാസ്
റിഫാസ്. നമ്മളിപ്പോ കാണാൻ പോകുന്നത് റിഫാസ് കഴിക്കുന്ന വീഡിയോ ആണ്.
ഞാൻ മുന്തി എടുത്തോളാം
അദ്ദേഹമാണ് നമ്മുടെ സ്പോൺസർ.
അതെ അതെ നമ്മള് എല്ലാത്തിനും സ്പോൺസർ കണ്ടോ, സ്പോൺസർഷിപ്പ് കാണണം ഇത് നാക്കടിച്ച് കടിച്ച് അതെ, എങ്ങനെയുണ്ട് മോനെ കൊള്ളാം.
സ്പോൺസർഷിപ്പ് നമ്മുടെ അദ്ദേഹം പൊൻകുന്നത്തുള്ള ആരും അറിയത്തില്ലാത്ത സമ്പന്നനാണ്.
അത് തന്നെ.
ഉം.
മച്ചാന്മാരെ നമ്മളങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണ് കഴിച്ചതിനുള്ള അവസ്ഥ.
അല്ലേ അത്രയും പെട്ടെന്ന് കാര്യം ഏഹ്
അപ്പൊ ഇനി വയറ് കുറവായിട്ട് പയ്യെ കഴിക്കുള്ളൂ ഇവൻ ഷാക്കൂട്ടൻ പുതിയ ജ്യൂസും പറയുന്നുണ്ട്. എന്ത് ജ്യൂസാണോ വേറെ അത്?
കൊടന്തർബത്ത്
ആഫ്രിക്കൻ ആഫ്രിക്കൻ ഇമ്പോർട്ടഡ് മാങ്ങ.
ആ, വേറെ വേറെ പൊക്കോട്ടേന്ന് പൊക്കോട്ടേന്ന്
ആ, ഇൻഷാ അള്ളാ, ആ
ആഫ്രിക്കൻ ഇമ്പോർട്ടർ മാങ്ങ. ഏ?
ഉം.
മാങ്ങ അത് ആ
ഇതാണ് ഷാക്കുട്ടൻ നല്ല എളിമയുള്ള ഇറക്കുന്നത്
ഇഷ്ടപ്പെട്ടു
കൊള്ളാം കൊള്ളാം
ആ അവൻ ചിരിയാണ് ഭയങ്കര ആ അത് ശരി
ഈ നൈസ് ഇതാണ് എന്റെ ബടി അതൊന്നും എടുത്തിട്ടേക്കല്ലേ
ഇത് ഇഷ്ടപ്പെട്ടു
ഇത് നമ്മളടുത്ത നമ്മളെ എന്താ സംഭവം എന്താടാ ഇത്?
എന്താണ്
ലൈറ്റ് എന്താ ഇത്?
Custard custard
custard
ഏ custard fruit salad custard പറഞ്ഞിട്ടുണ്ട്
custard കൂടുതലാടല്ല custard
കസ്റ്റാർഡ് കസ്റ്റാർഡ്
എന്തൊക്കെയാ അതിലുള്ളത് ഇത്?
എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്
ഞാൻ ആറെ സ്പൂണാ തോണ്ടിക്കൊണ്ട്
ഏ, ഒരു സാധനമുള്ളു.
ആര് കൊടുക്കുന്നത് ഷെബിന്
എനിക്ക് വേണ്ട, എനിക്ക് വയറ് ഫുള്ളാണോ അതെ എനിക്ക് വയറ് ഫുള്ളാ അല്ലെങ്കിൽ ഞാൻ കഴിക്കാതെ അവിടെ ഇതിനകത്ത് എല്ലാ ഫ്രൂട്ട്സും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അവിടെ നിന്നിട്ട് സാധനം കിട്ടത്തില്ല ഇവിടെ പറഞ്ഞോ ആ. ഒരു ഒരു ആപ്പിൾ ആണ് ഷാനെ അരിഞ്ഞിട്ടുണ്ട്
എല്ലാവരും ഉണ്ട് എല്ലാവരും ഉണ്ട്. ചക്ക മുതൽ മാങ്ങ വരെ
ഏ അപ്പൊ കിഴങ്ങുണ്ടോ അപ്പൊ കിഴങ്ങുണ്ടോ?
നിങ്ങളാ വന്നിട്ടല്ലേ ഇത്
നമ്മളങ്ങനെ അവസാനം പച്ചവെള്ളം കുടിച്ച് ഈ സീരീസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്
ഓവറാട്ടോ വിശ്വാസിന്റെ ചിരിയോടെ അവസാനിപ്പിക്കടാ.
ആ റിഫാസ് ചിരിച്ചാണ് ചിരിച്ചാണേ
നിങ്ങളൊന്നും പറയണ്ട നിങ്ങളെ പറയിച്ച ശരിയല്ല
അത്.